വൈകുന്നേരങ്ങളിൽ കവലകളിലെ കലുങ്കുകളിലിരുന്ന് കവല വർത്തമാനം പറയുന്നതിന് സമമായിരിക്കുകയാണ് thrissur mp സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം. സംവാദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വ്യക്തമാകുന്നില്ലെങ്കിലും വിവാദങ്ങൾ കൊണ്ടും അനുചിതമായ പദസമ്പത്ത് കൊണ്ടും ഏറെ സമ്പുഷ്ടമാണ് കേന്ദ്രമന്ത്രിയുടെ കലുങ്ക് സംവാദം. സിനിമകളിൽ താൻ പറഞ്ഞു തീർത്ത നെടുനീളൻ ഡയലോഗുകൾ പ്രത്യേക താളത്തിലും ഈണത്തിലും ചാഞ്ഞും ചെരിഞ്ഞും പറഞ്ഞ് ആളെ കൂട്ടാനുള്ള ഒരു ശ്രമം. മാധ്യമങ്ങളെ കാണുമ്പോൾ കലിപ്പനിമേച്ചിടാനുള്ള ബോധപൂർവമായ ശ്രമവും എം പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതൊക്കെയായാലും palakkad നടന്ന കലുങ്ക് സംവാദത്തിനിടെ പുതിയ വള്ളിക്കേസ് പിടിച്ചിട്ടുണ്ട് നായകൻ. ഇത്തവണ നപുംസകം പരാമർശവുമായാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വിവാദത്തിന് തിരികൊളുത്തിയത്. കൂടാതെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കിറ്റുമായി വരുന്നവരുടെ മുഖത്തേക്ക് അത് എറിയണമെന്നും സുരേഷ് ഗോപിയുടെ വക പരാമർശങ്ങളുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ സ്വന്തം പല്ലിട കുത്തി നാറ്റിക്കാനുള്ള ശ്രമം തന്നെയല്ലേ എം പി നടത്തുന്നതെന്നൊരു സംശയം തോന്നിയാലും തെറ്റു പറയാൻ പറ്റില്ല. palakkad ചെത്തല്ലൂരിൽ നടന്ന കലുങ്ക് സംവാദത്തിലാണ് പുതിയ പരാമർശങ്ങൾ വേദിയിൽ ഇടം പിടിച്ചത്. നേരത്തെ ശമ്പളം മുഴുവൻ ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലുണ്ടെന്ന് പറഞ്ഞത് വിവാദമായിരുന്നു. അതിന് കൂടുതൽ വ്യക്തത നൽകിക്കൊണ്ട് palakkad കേരളത്തിന്റെ അന്നപാത്രമാണ് എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഇനി കഞ്ഞിപ്പാത്രം എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത ചില നപുംസകങ്ങൾക്ക് അന്നപാത്രം എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ വരുമോ എന്ന് അറിയില്ല. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കിറ്റുമായി വരുന്നവരുടെ മുഖത്തേക്ക് അത് എറിയണമെന്നായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മാസ് ഡയലോഗ്. ഇതിനൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടി എം പി പറഞ്ഞു. വ്യക്തിപരമായ ഒരു ആവശ്യങ്ങളും കലുങ്ക് സംവാദം പരിഗണിക്കില്ലെന്നും നിവേദനങ്ങൾ നേരിട്ട് നൽകരുതെന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. മുൻപ് കലുങ്ക് സംവാദത്തിനിടെ നിവേദനവുമായി വന്നവരെ പോലെയുള്ളവരുടെ കടന്നുവരവ് ഒഴിവാക്കണമെന്ന് സാരം. കൂടാതെ പറളിയിലെ പരിപാടിക്ക് എത്തുന്നതിന് മുമ്പ് സംഘാടകർക്കും ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകി. വ്യക്തിപരമായ ഒരു ആവശ്യങ്ങളും കലുങ്ക് സംവാദം പരിഗണിക്കില്ല. അത് വെച്ച് കൊയ്ത്ത് നടത്താമെന്ന് മാക്രികൾ വിചാരിക്കേണ്ട. നിവേദനം തന്നയാളെ ഞാൻ അവഹേളിച്ചു എന്ന് പറയുന്നത് അവരുടെ മാത്രം വ്യാഖ്യാനമാണെന്നും അവഹേളനങ്ങൾക്ക് ഞാൻ പുല്ലുവിലയാണ് നൽകുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തൃശൂർ ജില്ലയിലെ പുള്ള്, ചെമ്മാപ്പിള്ളി മേഖലകളിൽ നടന്ന കലുങ്ക് സംവാദത്തിൽ വയോധികന്റെ നിവേദനം സുരേഷ് ഗോപി നിരസിച്ചത് വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. പുള്ള് സ്വദേശി കൊച്ചുവേലായുധൻ എന്ന വയോധികനാണ് തെങ്ങു വീണ് തകർന്ന വീടിന്റെ അറ്റകുറ്റപ്പണിക്കുള്ള സഹായം തേടി സുരേഷ് ഗോപിക്ക് അപേക്ഷ നൽകാനെത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ സംവാദം നടക്കുമ്പോഴാണ് കൊച്ചുവേലായുധൻ എന്ന വയോധികൻ കവറിൽ അപേക്ഷയുമായി വന്നത്. കവർ സുരേഷ് ഗോപിക്ക് നീട്ടിയപ്പോൾ ഇതൊന്നും എം പിക്കല്ല, പോയി പഞ്ചായത്തിൽ പറയാനാണ് സുരേഷ് ഗോപി പറഞ്ഞത്. സംവാദം നടക്കുന്ന ആൽത്തറയിൽ സുരേഷ് ഗോപിയുടെ അടുത്തിരിക്കുന്ന ആളിന്റെ കയ്യിലും ഒരു കവർ ഉണ്ടായിരുന്നു. ഇത് കേട്ടതോടെ ആള് കവറിൽ പിന്നിൽ ഒളിപ്പിച്ചു. ഇതിന്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു.
ഇതോടെയാണ് ആരും കവറും പൊക്കി പിടിച്ചുകൊണ്ട് ചെല്ലണ്ടേയെന്ന് ഇൻഡയറക്റ്റായി എം പി പറഞ്ഞത്. അപ്പോൾ ഒരു സംശയം, സത്യത്തിൽ താങ്കളെയൊക്കെ എം പി കേന്ദ്ര സഹമന്ത്രി എന്നൊക്കെ പറഞ്ഞ് ജയിപ്പിച്ച് കയറ്റിവിടുന്നത് എന്തിനായിരുന്നു? സാധാരണക്കാരോട് മാടമ്പി ശബ്ദത്തിൽ നെടുനീളൻ വാക്കുകൾ കാച്ചുമ്പോൾ തിരിച്ചടിക്കാൻ അവർക്കും ഒരു അവസരം അഞ്ചു വർഷത്തിനിടയ്ക്ക് ജനാധിപത്യ വ്യവസ്ഥയനുസരിച്ച് കൊടുക്കുന്നുണ്ടെന്ന കാര്യം താങ്കൾ മറക്കരുത്. അവരുടെ ചൂണ്ടുവിരലിൽ പതിയുന്ന ആ നീലമഷിക്ക് നിങ്ങൾ ഉയർത്താനും അതുപോലെ തന്നെ പൊക്കി നിലത്തേക്കിടാനും പറ്റും. അത് ഓർത്താ നല്ലത്.